ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ എന്നും ആരാധകരെ ചൂടുപിടിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്ന I C C champions ട്രോഫിയെക്കുറിച്ച് വാർത്തകൾ അനുദിനം മുഖ്യധാരാ മാധ്യമങ്ങളുടെ കായിക വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പങ്കാളിത്തത്തിലുള്ള തീരുമാനം അനിശ്ചിതത്വത്തിൽ തുടരുന്നത് തന്നെ കാരണം. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ ടീമിനെ അയക്കില്ല എന്ന കടുത്ത നിലപാടിൽ തന്നെയാണ് ബി സി സി ഐ ഇപ്പോഴും തുടരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീറിന്റെയും നിലപാട് ഇക്കാര്യത്തിൽ വ്യത്യസ്തമല്ല. ഇന്ത്യ പാകിസ്ഥാനിൽ പോയി കളിക്കില്ല എന്നു തന്നെയാണ് അദ്ദേഹത്തിന്റെയും നിലപാട്. രണ്ടായിരത്തെട്ടിലാണ് അവസാനമായി ഇന്ത്യ പാകിസ്ഥാനിൽ പോയി കളിച്ചതും. പിന്നീട് രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ആഭ്യന്തര കലഹങ്ങൾ മൂലം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോയിട്ടില്ല. കഴിഞ്ഞ വർഷം നടന്ന ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ മത്സരങ്ങളിൽ പാകിസ്ഥാനിൽ നിന്ന് മാറ്റിയാണ് സംഘടിപ്പിച്ചത്. അത്തരത്തിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലോ യു എ ഇയിലോ വെച്ച് നടത്തണം എന്ന നിർദ്ദേശമാണ് ബി സി സി ഐക്കുള്ളത്. ഇന്ത്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഉപാധികൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ഇന്ത്യക്കെതിരെ അവർ I C സിക്ക് പരാതിയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ബി സി സി ഐക്ക് I C സിയിലുള്ള സ്വാധീനം കണക്കിലെടുക്കുമ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് അനുകൂലമായ തീരുമാനം വരാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. ഇന്ത്യ വന്നില്ലേലും ടൂർണമെന്റ് നടത്തും എന്ന വാശിയിൽ തന്നെയാണ് ഇപ്പോഴും പാകിസ്ഥാൻ. എന്നാൽ അതൊട്ടും എളുപ്പമാവില്ല എന്നാണ് ഇന്ത്യൻ ആരാധകർ പ്രതികരിക്കുന്നത്. ഇന്ത്യയില്ലാതെ ടൂർണമെന്റ് നടത്തിയാൽ വലിയ തിരിച്ചടികളാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ കാത്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ അതൊക്കെ മറികടക്കാം എന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. എന്നാൽ ഇന്ത്യയുടെ പിന്മാറ്റ സൂചന പുറത്തു വന്നതോടെ ടൂർണമെന്റിന്റെ പ്രധാന സ്പോൺസർമാരെല്ലാം പുറകോട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലഭിക്കാൻ സാധ്യതയുള്ള പ്രധാന പരസ്യങ്ങളെല്ലാം നഷ്ടമാകാനും സാധ്യതയുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് നല്ലതുപോലെ ആരാധക പ്രീതിയുണ്ട്. എല്ലാവരും കാത്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിനാണ്. ഇന്ത്യയില്ലാതെ ടൂർണമെന്റ് നടത്തിയാൽ ആരാധക പിന്തുണയിൽ അത് വലിയ ഇടിവുണ്ടാകുമെന്ന് തീർച്ചയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് വാശിക്ക് ഇന്ത്യയെ കൂടാതെ ടൂർണമെന്റ് നടത്തിയാൽ അത് കടുത്ത സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുമെന്ന് തന്നെ ഉറപ്പാണ്. ആയതിനാൽ പി സി ബി പതിവ് പോലെ തന്നെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടി വരും. ഇന്ത്യ ഇല്ലെങ്കിലും ടൂർണമെന്റ് നടത്തും എന്ന് വെല്ലുവിളിക്കുന്നവരുമുണ്ട് പാകിസ്ഥാനിൽ. അവരൊക്കെ ഇതൊക്കെ കൂടി ഓർമ്മയിൽ ഉണ്ടായിരിക്കണമെന്നാണ് ഇന്ത്യൻ ആരാധകർ സൂചിപ്പിക്കുന്നത്. അവസാനം ഏഷ്യ കപ്പ് പോലെ തന്നെ ഹൈബ്രിഡ് മോഡലിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ നടത്താൻ ആണ് സാധ്യത.